ഇവിടെ നിന്നും ഒരു സഹോദരി ചോദിക്കാൻ ആവശ്യപ്പെട്ട ചോദ്യം ഞാൻ ചോദിക്കുകയാണ്.
അതെ അതെ.
എന്തുകൊണ്ടാണ് പ്രവാചകന്മാരായി പുരുഷന്മാരെ മാത്രം തിരഞ്ഞെടുത്തത്? എങ്ങനെയാണ് ഇസ്ലാം സ്ത്രീയെ ആദരിച്ചത്?
നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
ചോദ്യത്തിന് നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചായാലും ശരി, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം.
മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
എന്തുകൊണ്ട് പുരുഷന്മാരെ തെരഞ്ഞെടുത്തു എന്ന ആ ചോദ്യം എന്നോടല്ല, ആ ചോദ്യം നിങ്ങൾ അള്ളാഹിനോടാണ് ചോദിക്കുന്നത് അർത്ഥത്തിൽ.
Yes, Your Honor. നീയാണല്ലോ കോടതി.
അപ്പൊ ആ ചോദ്യം ഒരു വിശ്വാസിയുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല. അള്ളാഹു തെരഞ്ഞെടുത്ത സംവിധാനമാണ്, അതിൻ്റെ പിന്നിലെ യുക്തി ലക്ഷ്യം നമുക്ക് അറിയില്ല. അതാണ് അതിൻ്റെ മതപരമായ നിലയിലുള്ള ഉത്തരം. ബാക്കി അതിനുവേണ്ടി നമ്മൾ കണ്ടെത്തുന്ന ഏത് ഉത്തരങ്ങളും ഒരു പക്ഷേ ആ ഉത്തരങ്ങൾ അല്ലെങ്കിലോ അള്ളാഹ് പുരുഷന്മാരെ തിരഞ്ഞെടുക്കാൻ പ്രവാചകന്മാരാക്കാൻ കണ്ടെത്തിയ മാർഗം. അപ്പൊ അതാണ് അതിലെ ഏറ്റവും സൂക്ഷ്മതമായിട്ടുള്ള ഉത്തരമെന്ന് നിങ്ങളെ സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
പക്ഷെ അതോടൊപ്പം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുടെ പദവികളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ ലോകത്ത് ഇസ്ലാം പറഞ്ഞതുപോലെയുള്ള ഇസ്ലാം മത മനുഷ്യരുടെ മുമ്പിൽ അവതരിപ്പിച്ചതുപോലെയുള്ള ഒരു കാര്യം ഒരു ദർശനങ്ങൾ ലോകത്ത് അവതരിപ്പിച്ചിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഫാത്തിഹ, ബക്കറ, ആലിംറാൻ, പിന്നെ തുടങ്ങുന്ന സൂറത്തു നിസാ. നിങ്ങൾ ആലോചിച്ച് അങ്ങനെയാണെങ്കിൽ വിശുദ്ധ ഖുർആൻ സൂറത്ത് റിജാലില്ലാത്തെന്ന് ചോദിക്കാണല്ലോ. എന്തുകൊണ്ട് സൂറത്ത് റിജാലില്ല? പുരുഷന്മാരെ കുറിച്ച് പറയുന്ന ഒരു അധ്യായം ഖുർആനില്ലല്ലോ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അപ്പൊ ഖുർആൻ നൽകിയ അതിന് ഏറ്റവും അടിസ്ഥാന സ്ത്രീക്ക് നൽകിയ ഒരു പദവിയുണ്ട്, സൂറത്തു നിസ. അത് സ്ത്രീകളുടെ അവകാശങ്ങളെ കുറിച്ച് പറയാൻ മാത്രമാണ് എന്ന് തിരിച്ചറിയണം.
ഷോക്ക് അടിക്കേണ്ട ടൈമായി.